എല്ലാവർക്കും വീണ്ടും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മടിച്ചിയായി ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് കേട്ടാ. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ വടക്കൻ കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ്. ഏ ആ ഞാൻ പറയുന്നില്ല കേട്ടാ, അയ്യോ അറിയാതെ എൻ്റെ വായിൽ വന്നുപോയി. പക്ഷെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. വന്നവർക്ക് മനസ്സിലാവും, അപ്പോൾ അവരങ്ങ് കമൻറ്റ് ഇട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ സ്ഥലം? നമ്മുടെ ഞാനൊരു ക്ലൂ തരാം. ഏഴ് തട്ടുകളുള്ള ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. ട്രക്കിങ്ങിനെല്ലാം പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പ്രകൃതി ഭംഗിയും ട്രക്കിങ്ങെല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ ഒരുപാട് ഇഷ്ടപ്പെടും. താഴെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ട്രക്കിങ് ചെയ്ത് നടന്നു പോയാൽ മാത്രമേ അതിമനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ജീപ്പിലും ട്രക്ക് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളിങ്ങനെ നടന്നിട്ടുള്ള ട്രക്കിങ്ങിലൂടെ പോയാലേ നമുക്ക് അതിമനോഹരമായ ഈ കാഴ്ച കാണാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ജീപ്പിൽ പോയി കഴിഞ്ഞാൽ ജീപ്പിലിരുന്ന് അവിടത്തേക്ക് പോയി അപ്പം നമുക്ക് ഒരുപാട് ഇതുപോലുള്ള മനോഹരമായ കാഴ്ചയും പിന്നെ നമ്മുടെ മുളങ്കാടിൻ്റെ നടുവിലൂടെ പോകുമ്പോഴുള്ള പ്രത്യേകതരം തണുപ്പില്ലേ, ആ ഒരു പ്രത്യേകതരം സുഖവും നല്ല പച്ചപ്പും നല്ല ഹരിതാപവും അതുപോലെ നല്ല ഓക്സിജനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നടന്നിട്ട് തന്നെ നമ്മൾ പോകണം. പിന്നെ നടന്ന് നടന്ന് ചെരുപ്പൊക്കെ അത്ര നല്ല ചെരുപ്പല്ലാത്തത് കൊണ്ട് അത്യാവശ്യം നല്ല കാലുവേദനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങ് മേലെ എത്തിയിട്ട് നമ്മുടെ ആ കാഴ്ചയില്ലേ, അതിമനോഹരമായ ആ കാഴ്ച കാണുമ്പോഴല്ലേ ഈ നടന്ന് വന്നതിനൊക്കെയുള്ള ഒരു സുഖമില്ലേ, ആ പ്രത്യേക സുഖം കിട്ടും കേട്ടോ.
അപ്പോൾ അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. kannur ഇൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ വടക്കിഴക്ക് ദിശയിലായിട്ട് കുടിയാൻമലക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലമാണ് eazharakund waterfalls. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടം? ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. kannur ഇൽ ജനിച്ച ഞാൻ തന്നെ ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. അതിമനോഹരമായ ഈ സ്ഥലം കണ്ടപ്പോൾ വാവ്, അമേസിംഗ് എന്ന് തോന്നിപ്പോയിട്ടാ. എന്തേ ഇവിടെ എത്താൻ ലേറ്റായി എന്നായിപ്പോയി. വേറൊന്നല്ല, നമ്മളിപ്പോഴാണ് നാട്ടിൽ, നമ്മളെ നാട് സ്വന്തം നാട് ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. മേലെ നിന്ന് കാണുന്ന ഈ വ്യൂ എന്ന് വെച്ചാൽ അതിമനോഹരമാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഒരു ബാൽക്കണി വ്യൂ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ അതിൻ്റെയും മേലെ കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും മനോഹരമായ ഒരു വ്യൂ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, കാരണം ഇവിടെ ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ കൊണ്ട് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി ആഴമൊക്കെ ഉണ്ട്. അപ്പോൾ ഫാമിലിക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നത് താഴെയായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം ഏഴ് തട്ടുകളായിട്ടാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഏഴ് തട്ടിലും ഇറങ്ങാൻ പറ്റും. താഴത്തെ തട്ടിലൊക്കെ കുറച്ച് ചളിയൊക്കെ ഉള്ള പ്രദേശമാണ് താഴെ എത്തും തോറും. അപ്പോൾ മേലെ മേലെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം ഉള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും മേലെ ടോപ്പിൽ ഇറങ്ങിയിട്ടില്ല.
ഈ അതിമനോഹരമായ.
സ്ഥലം kannur ജില്ലയിൽ kannur എന്ന് പറഞ്ഞ പ്രോപ്പർ സ്ഥലത്ത് നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ ഏകദേശം ഒരു വടക്കിഴക്ക് ഭാഗത്തായിട്ട് കുടിയാൻമലക്കടുത്താണ് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങോട്ടേക്ക് ശ്രീ ശ്രീകണ്ഠാപുരം വഴിയും പോകാൻ വേണ്ടി പറ്റും, കുടിയാൻമല വഴിയും പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഏഴ് തട്ടുകളായിട്ടുള്ള ഒരു മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ട്രക്കിങ്ങിനും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നേരെ വിട്ടോ ഇങ്ങോട്ടേക്ക്, നമ്മുടെ eazharakund വാട്ടർഫാൾസിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ.